ഇപ്പോൾ നമ്മുടെ വീട് പണിയോ അതല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെയൊക്കെ വർക്ക് വരുന്ന സമയത്ത് നമുക്ക് electrical കേബിൾസ് നമുക്ക് ഡയറക്റ്റ് ഇടനിലക്കാരില്ലാതെ മാനുഫാക്ചറിൽ നിന്ന് വാങ്ങാൻ പറ്റുന്ന
അതായത് ഞങ്ങളിവിടെ ഒറ്റ ടൈപ്പ് കേബിൾ ഉണ്ടാക്കുന്നുള്ളൂ.
ഒറ്റ ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്യുന്നു.
ക്ലാസ് 2 FRLSH എന്ന് പറഞ്ഞാലാണ് ഏറ്റവും പ്രീമിയം ക്വാളിറ്റി.
പ്രീമിയം ക്വാളിറ്റി വരുന്നത്. ആ ഒറ്റ ക്വാളിറ്റി നമ്മൾ ചെയ്യുന്നുള്ളൂ.
പിന്നെ ക്ലാസ് 5 ഉണ്ട്, പിന്നെ സാധാ FR ഉണ്ട്. അങ്ങനെ പല ക്വാളിറ്റികളിലും വലിയ കമ്പനികളൊക്കെ ഇറക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പൊ അത് ഞങ്ങൾ ചെയ്യുന്നില്ല. ഞങ്ങൾ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ക്ലാസ് 2 FRLSH.
ചെയ്യുന്നില്ല.
അതിപ്പോ മറ്റു കമ്പനികളിൽ നിന്ന് വെച്ച് നോക്കുമ്പോൾ നമ്മളൊരു മിനിമം ഒരു 15 തൊട്ട് 20% വരെ വില വ്യത്യാസത്തിൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ, മറ്റുള്ള ഈ കമ്പനിയുടെ നോർമൽ ഈ കുറഞ്ഞ കേബിൾസ് വരുന്നുണ്ടല്ലോ, അത് നമ്മളുടെ ക്വാളിറ്റി ആയിട്ട് എന്താണ്?
ആ, ഉവ്വ്. അല്ലല്ല, അത് നമ്മൾ അത് ഉണ്ടാക്കണതിനില്ല നമ്മൾ.
ഇല്ല.
അത് ക്വാളിറ്റി മോശമുള്ള കേബിൾ ഇല്ലില്ല, ക്വാളിറ്റി മോശമുള്ളത് ഉപയോഗിക്കരുത്.
ലോ ക്വാളിറ്റി നമ്മൾ ചെയ്യുന്നില്ല.
ഇപ്പൊ ഏത് കേബിളായാലും എല്ലാ കമ്പനികളും ഇതേപോലത്തെ കേബിൾ ഉണ്ടാക്കുന്നുണ്ട്.
അതെ വീടിന്റെ വർക്ക് ആണെങ്കിൽ നമുക്ക് ഒരുപാട് കാലത്തിന്
അതെ. അപ്പോൾ ഒരിക്കലും കേബിളിന്റെ കാര്യത്തിൽ കോംപ്രമൈസിന്റെ ആവശ്യമില്ല.
അതെ, ആവശ്യമില്ല. ഏറ്റവും ക്വാളിറ്റി ഉള്ളത് വെക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പൊ നമുക്ക് മറ്റുള്ള കമ്പനീസിന്റെ നല്ല ക്വാളിറ്റി ഉള്ള കേബിൾ വാങ്ങിക്കുന്ന പ്രൈസിന് തന്നെ
അതിനേക്കാൾ വില കുറവിൽ കൊടുക്കാൻ പറ്റും.
അതെ, നമുക്ക് ഡയറക്റ്റ് ഇത് വാങ്ങിക്കാൻ പറ്റും.
നമ്മൾ ഫാക്ടറി നേരിട്ട് കൊടുക്കണല്ലോ, ഇടനിലക്കാരില്ലല്ലോ.
അതെ അതെ
നമ്മൾ വില കുറച്ചാണ് കൊടുക്കുന്നത്. പലരും ഞങ്ങളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഇത്ര വില കുറച്ച് കൊടുക്കണേ, അപ്പോ ക്വാളിറ്റി കുറച്ചിട്ടാണോ എന്നൊക്കെ ചോദിക്കും.
കൊടുക്കുന്നത്. അതെ.
അങ്ങനെയല്ല, നമുക്ക് ഡിസ്ട്രിബ്യൂട്ടറും ഡീലറും ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, നമ്മൾ ഡയറക്റ്റ് ആണ്.
എൻഡ് കസ്റ്റമർക്ക് കൊടുക്കുകയാണ്.
നമുക്കിപ്പോ കസ്റ്റമേഴ്സിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ കമ്പനി ഡയറക്റ്റ്
അല്ല, ഇവിടെ GST ഇല്ലാതെ ഒരു മീറ്റർ കേബിൾ പോലും നമ്മൾ
വിത്ത് GST ആണ് കൊടുക്കുന്നത് അല്ലേ?
അത് വളരെ സിമ്പിൾ ആണ്. കാരണം ഈ കോപ്പറും PVC ഒന്നും നല്ല പ്യൂരിറ്റി ഉള്ളത് നമുക്ക് GST ഇല്ലാതെ കിട്ടില്ല.
നമുക്ക് വാങ്ങിക്കാൻ പറ്റൂല.
ഇല്ല. GST ഇല്ലാതെ.